കൊണ്ടോട്ടിയിലെ ഉണ്ണിയെ വിളിച്ച് ഉരുക്കുന്നു, പൊന്നുരുക്കുന്നു. 1 കിലോ പിടിക്കുകയാണെങ്കിൽ 250 ഗ്രാം സ്വന്തം പോക്കറ്റിൽ ഒതുക്കി ബാക്കിയാണ് കോടതിയിലേക്ക് കെട്ടിവെക്കുന്നത്. ഡോക്യുമെന്റ് എന്റെ കൈവശമുണ്ട്. കള്ളനെ എങ്ങനെയാണ് SP ആക്കി നിലനിർത്തുന്നത്? അതാണ് എന്റെ ചോദ്യം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം നിലമ്പൂർ MLA കുടത്തിൽ നിന്നും അഴിച്ചുവിട്ട ഭൂതത്തെ പോലെയായിരുന്നു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കും അതുപോലെ തന്നെ മുൻപ് മലപ്പുറത്ത് SP ആയിരുന്ന ഇപ്പോൾ പത്തനംതിട്ട SP ആയി പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്ന പി സുജിത് ദാസിനുമെതിരെ അതീവ ഗുരുതരമായ ചില ആരോപണങ്ങളാണ് പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും ADGP MR Ajith കുമാറും സുജിത് ദാസും മുതലായ ചില നെക്സസ് മുഖ്യമന്ത്രിയുടെ അറിവോട് കൂടിയല്ലാതെ തന്നെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം ഒരു കോക്കസ് കേരളത്തിൽ നടക്കുന്ന സ്വർണം പൊട്ടിക്കൽ അല്ലെങ്കിൽ സ്വർണം കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ കൈകടത്തുന്നു, കേരളത്തിന്റെ ക്രമസമാധാനം തകർക്കുന്നു എന്നൊക്കെയുള്ള അതീവ ഗുരുതരമായ വിഷയങ്ങളാണ് PV Anwar പുറത്തുവിട്ടത്. അൻവർ പറഞ്ഞ ഇത്തരം വിഷയങ്ങളിലേക്ക് വഴികാട്ടുന്ന തരത്തിലുള്ള ചില സൂചനാ തെളിവുകളും താൻ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് PV Anwar പറയുന്നത്. എന്നാൽ അൻവറിന്റെ വെളിപ്പെടുത്തലിന് ശേഷം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റും, MR Ajith കുമാറിനെ മാറ്റും, സുജിത് ദാസിനെ മാറ്റും എന്നൊക്കെയുള്ള ഒരു കിംവദന്തികൾ ഉണ്ടായിരുന്നു. ഇതൊന്നും നടന്നില്ല. PV അൻവറിനെ സെക്രട്ടേറിയറ്റിൽ വെച്ച് മുഖ്യമന്ത്രി അതിനിശിതമായ രീതിയിൽ തന്നെ വഴക്ക് പറഞ്ഞു ഓടിച്ചു എന്നുള്ളതാണ് സെക്രട്ടേറിയറ്റിൽ നിന്ന് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇത്തരം കാര്യങ്ങളുമായി ഇനി ഇങ്ങോട്ട് വരണ്ട എന്ന് തന്നെയുള്ള അർത്ഥത്തിൽ താക്കീത് നൽകിയാണ് മുഖ്യമന്ത്രി PV അൻവറിനെ പറഞ്ഞയച്ചത് എന്നാണ് മുഖ്യമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. പറഞ്ഞു വരുന്നത് മറ്റൊന്നാണ്. P Sujith Das IPS Malappuram SP ആയിരിക്കുമ്പോൾ ക്യാമ്പ് ഓഫീസിന് മുൻവശത്തുണ്ടായിരുന്ന തേക്ക് മരം സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ടതിനേക്കാൾ കുറച്ച് കാണിച്ച് 64,000 രൂപ വിലയിട്ടിരുന്ന തേക്ക് 20,000 രൂപ മാത്രം കെട്ടിവെച്ച് വെട്ടി എടുത്ത് തൻ്റെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഉണ്ടാക്കി എന്നായിരുന്നു PV Anwar Sujith Das SP കുറിച്ച് നടത്തിയ വിമർശനങ്ങളിൽ ഒന്ന്, പരാതികളിൽ ഒന്ന്. ഈ വിഷയത്തിൽ തന്നെ രക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SP Sujith Das അൻവറിനെ വിളിച്ചതും അൻവർ ഈ ശബ്ദരേഖ പിന്നീട് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടതുമെല്ലാം വിവാദമായി. ഇതേ തുടർന്ന് തന്നെയാണ് ആഭ്യന്തര വകുപ്പ് ഇടപെട്ട് പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിനെ ഇപ്പോൾ പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയതായി അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പത്തനംതിട്ട SP ആയിരുന്ന മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസിനെതിരെ അതീവ ഗുരുതരമായ മറ്റൊരു ആരോപണവുമായി KM Basheer എന്ന ഒരു പൊതുപ്രവർത്തകൻ രംഗത്തെത്തിയിരിക്കുന്നു. 2021 2022 കാലഘട്ടത്തിൽ മലപ്പുറം SP ആയിരിക്കുന്ന സമയത്ത് സുജിത് ദാസ് നടത്തിയ അതീവ ഗുരുതരമായ ക്രമക്കേടുകളെക്കുറിച്ചാണ് KM Ashraf പറയുന്നത്. കള്ളനെ പോലീസാക്കിയാൽ എങ്ങനെയായിരിക്കും, അത് തന്നെയാണ് സുജിത് ദാസ് ചെയ്തത് എന്നാണ് KM Basheer തുറന്നടിച്ചത്. കള്ളനെയാണ് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഏത് തരത്തിലാണ് അവിടെ ഒരു പോലീസിംഗ് സാധ്യമാകുക എന്ന് തന്നെയാണ് സുജിത് ദാസിനെ അതിനിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ അതിനുള്ള തെളിവുകളെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് KM Basheer മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് സമ്പൂർണ്ണമായി തന്നെ രാത്രി 10 മണിക്ക് ശേഷം ബലം പ്രയോഗിച്ച് തന്നെയാണ് Sujith ദാസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘങ്ങൾ അടച്ചിരുന്നത്, ബന്ദോബസ്താക്കിയിരുന്നത് എന്നാണ് ഇപ്പോൾ KM Basheer പറയുന്നത്. അതായത് കരിപ്പൂർ എയർപോർട്ട് റോഡിന് ഇരുവശങ്ങളിലുമുള്ള കടകൾ രാത്രി 10 മണിക്ക് ശേഷം തുറന്ന് പ്രവർത്തിക്കാൻ ഈ SP സമ്മതിക്കുമായിരുന്നില്ല. തന്റെ പോലീസുകാരെ ഉപയോഗിച്ച് കടകൾ നിർബന്ധപൂർവം അടപ്പിക്കുമായിരുന്നു എന്നാണ് KM Basheer തുറന്നടിച്ചിരിക്കുന്നത്. ഇത് സ്വർണ്ണക്കള്ളക്കടത്ത് സുഗമമാക്കുന്നതിന് വേണ്ടി ഇരുട്ടിന്റെ മറവിൽ കൃത്യമായ കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി SP Sujith ദാസിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ താല്പര്യത്തോടും അറിവോടും നിർദ്ദേശത്തോടും കൂടി തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ പ്രാവർത്തികമാക്കിയിരുന്നത് എന്നാണ് KM Basheer പറഞ്ഞത്. കരിപ്പൂർ എയർപോർട്ടിൽ ഉള്ള അസിസ്റ്റന്റ് കമ്മീഷണറായ പ്രവീൺ, സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറായ അനീഷ്, ഇതുപോലെ തന്നെ പത്തനംതിട്ട SP ആയിരുന്ന അല്ലെങ്കിൽ മലപ്പുറം മുൻ SP ആയിരുന്ന സുജിത് ദാസ്, ഇങ്ങനെ അടങ്ങുന്ന ഒരു നെക്സസ്, ഒരു കോക്കസാണ് കരിപ്പൂർ വിമാനത്താവളം വഴി വരുന്ന സ്വർണങ്ങൾ അത്രയും അടിച്ചു മാറ്റിക്കൊണ്ടിരുന്നത്. അതായത് കസ്റ്റംസുകാർ പിടിക്കപ്പെടുന്ന സ്വർണം, സ്കാനിങ്ങിൽ സ്വർണം ഉണ്ട് എന്ന് അറിയിച്ചു കഴിഞ്ഞാൽ പ്രവീൺ കുമാർ ഉടനെ തന്നെ അത് SP സുജിത്തിനെ അറിയിക്കും. SP Sujith എയർപോർട്ടിന് പുറത്തു വച്ച് ഈ സ്വർണം പിടികൂടുകയും പിടികൂടുന്ന സ്വർണം ഉണ്ണി എന്ന് പറയുന്ന ഒരു സ്വർണ്ണപ്പണിക്കാരനെ ഉപയോഗിച്ച് ഉരുക്കി 1 കിലോ സ്വർണം സുജിത്ത് കണ്ടെത്തുകയാണെങ്കിൽ 250 ഗ്രാം സ്വർണം സുജിത്ത് ഉരുക്കി തൻ്റെ പോക്കറ്റിൽ വയ്ക്കും. ബാക്കിയുള്ള സ്വർണം മാത്രമാണ് കോടതിയിൽ കെട്ടിവെക്കുന്നത്. അതായത് ഒരു ഓപ്പറേഷനിൽ തന്നെ ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനമാണ് സുജിത്ത് ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല, ദുബായ് കേന്ദ്രീകരിച്ച് നടത്തുന്ന ചില സ്വർണ്ണക്കള്ളക്കടത്തുകാർ തമ്മിലുള്ള സ്പർദ്ധയാണ്, പരസ്പരം പോരാണ് ഇങ്ങനെ സുജിത്തിനെ കോടീശ്വരനാക്കി മാറ്റിയത് എന്നുകൂടി KM Basheer തുറന്നടിക്കുന്നു. സ്വർണം കള്ളക്കടത്തിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുണ്ടായ പരസ്പര പോരാണ്. ഇതിൽ ഒരു ഗ്രൂപ്പുകാർ കടത്തുന്ന സ്വർണത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അപ്പോൾ തന്നെ സുജിത്തിനെ അറിയിച്ചു കൊണ്ടിരിക്കും. അങ്ങനെയാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം പിടിക്കുന്നത്. എന്നാൽ വിമാനത്താവളത്തിനകത്ത് വെച്ച് കസ്റ്റംസ് ഈ സ്വർണം പിടിക്കാതെ കസ്റ്റംസിലുള്ള ഉദ്യോഗസ്ഥർ സുജിത് ദാസിനെയാണ് വിവരം അറിയിച്ചിരുന്നത്. കസ്റ്റംസിന്റെ കണ്ണിൽ നിന്ന് രക്ഷപ്പെട്ട് വിമാനത്താവളത്തിന് പുറത്തു വരുമ്പോഴാണ് സുജിത്തിന്റെ സംഘം ഇവരെ പിടികൂടുന്നതും ഓപ്പറേഷൻ നടത്തുന്നതും. അങ്ങനെ പിടികൂടുന്ന സ്വർണത്തിൽ നിന്ന് നല്ലൊരു വിഭാഗം ഉണ്ണി എന്ന് പറയുന്ന കൊണ്ടോട്ടിക്കാരനായ ഒരു സ്വർണ്ണപ്പണിക്കാരനെ ഉപയോഗിച്ച് ഉരുക്കി ഓരോ ഓപ്പറേഷനിൽ നിന്നും 250 ഗ്രാമോളം സ്വർണം തൻ്റെ പോക്കറ്റിൽ വയ്ക്കുന്ന നടപടികളാണ് സുജിത് ദാസ് എപ്പോഴും ചെയ്തിട്ടുള്ളത്. കൂടാതെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാർ ആയ ഗ്രൂപ്പിൽ നിന്നും അവരിൽ നിന്നും പിടിച്ചെടുക്കുന്ന സ്വർണം പൂർണ്ണമായി തന്നെ എയർപോർട്ടിന് പുറത്തു വെച്ച് പിടിച്ചെടുക്കുന്ന സ്വർണം പൂർണ്ണമായി തന്നെ അവർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഒരു ഓപ്പറേഷനിൽ 20 ലക്ഷം മുതൽ 30-ഓ 40-ഓ ലക്ഷം വരെ ഇയാൾ നേടിയിട്ടുണ്ട്, ഈ സുജിത് നേടിയിട്ടുണ്ട് എന്നാണ് KM Basheer ഇപ്പോൾ തുറന്നടിക്കുന്നത്. ഇതിന് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും കൃത്യമായ ആനുപാതികമായ രീതിയിൽ വിഹിതം കൊടുക്കും. എല്ലാവർക്കും കോടിക്കണക്കിന് രൂപയാണ് ഇത്ര നാളുകൾക്കുള്ളിൽ കിട്ടിയിരിക്കുന്നത് എന്നുകൂടി KM Basheer എടുത്തു പറയുന്നു. അതായത് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥൻ BMW കാറാണ് അടുത്ത കാലത്ത് വാങ്ങി അതിൽ യാത്ര ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇതിനുള്ള വരുമാനം എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ളത് പരിശോധിപ്പിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ് എന്നാണ് KM Basheer പറയുന്നത്. നിരവധി ക്രമക്കേടുകളാണ് ഇതുപോലെ മലപ്പുറം SP ആയിരുന്ന സുജിത്തിനെതിരെ KM Basheer തുറന്നടിക്കുന്നത്. അതായത് PV Anwar Sujith ദാസിനെ കുറിച്ച് ഉയർത്തിയ ആരോപണങ്ങൾ അടിവരയിട്ട് ശരിവയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ KM Basheer എന്ന ഈ പൊതുപ്രവർത്തകൻ തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട് താൻ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾക്കെല്ലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമത്തിന് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. താൻ ഇത് ഏത് കോടതിയിൽ വേണമെങ്കിലും ഏത് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും തൻ്റെ കൈവശമുള്ള തെളിവുകൾ കൊടുക്കാൻ തയ്യാറാണ്. എന്നാൽ ഇത് കൊടുത്തുകൊണ്ടൊന്നും യാതൊരു തരത്തിലും പ്രയോജനമുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നില്ല. കാരണം കേരളത്തിലെ പോലീസും ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലും നടന്നിരിക്കുന്ന ചില ക്രയവിക്രയങ്ങളുടെ അല്ലെങ്കിൽ തിരിമറികളുടെ ഫലമായി തന്നെയാണ് SP Sujith Das ഇതുപോലെയുള്ള ഓപ്പറേഷനുകൾ നടത്തിയിരിക്കുന്നത്. ഇതിലെല്ലാവർക്കും പങ്കുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ എന്നാണ് KM Basheer അതീവ ഗുരുതരമായ ഈ ആരോപണം പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞത്. അതായത് ഇപ്പോൾ പത്തനംതിട്ട SP ആയിരുന്ന പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്ന പി സുജിത് ദാസ് കള്ളനാണ് എന്ന് പരസ്യമായി തന്നെ KM Basheer എന്ന പൊതുപ്രവർത്തകൻ തുറന്നു പറയുമ്പോൾ, എൻ്റെ കയ്യിൽ അതിന് മതിയായ തെളിവുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ തീർച്ചയായും ഇത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കള്ളനെ കാവലേൽപ്പിച്ചതുപോലെയായി പോലീസ് മലപ്പുറത്ത് SP Sujith ദാസിനെ നിയോഗിച്ചത് എന്നാണ് ഇപ്പോൾ KM Basheer എടുത്തു പറയുന്നത്. എങ്ങനെയാണ് പിന്നെ ഈ നാട്ടിൽ ക്രമസമാധാനം പുലരുക എന്ന് തന്നെയാണ് ഇപ്പോൾ KM Basheer ചോദിക്കുന്നത്. പൊതുജനങ്ങളും ഇത് തന്നെയാണ് ആശങ്കപ്പെടുന്നത്. എന്തായാലും SP Sujith ദാസിനെ കുറിച്ച് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. PV Anwar MLA പുറത്തുവിട്ടതിലും അതീവ ഗുരുതരമായ, അതായത് ഒരു കാരണവശാലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തു നിന്ന് എന്താണോ ഉണ്ടാകാൻ പാടില്ലാത്തത് അത്രയ്ക്കും ക്രമസമാധാന തകർച്ചയുണ്ടാക്കുന്ന ഗുരുതരമായ ഭവിഷ്യത്തുകൾ തന്നെയാണ് ഇതിലൂടെ വെളിവാകുന്നത്. എന്തായാലും SP സുജിത്തിനെതിരെ ഇതിന്റെ അടിസ്ഥാനത്തിൽ താൻ കൊടുക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീർച്ചയായും നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് KM Basheer എന്ന പൊതുപ്രവർത്തകൻ പ്രത്യാശിക്കുന്നത്. ഏത് തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകും എന്നറിയുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ പൊതുജനങ്ങളും കാത്തിരിക്കുന്നത്. PV Anwar ചില ഉദ്യോഗസ്ഥർക്കെതിരെ നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലിൽ പി സുജിത്തിന്റെ കാര്യത്തിലെങ്കിലും, അതായത് മലപ്പുറം SP ആയിരുന്ന പത്തനംതിട്ട SP ആയിരുന്ന പി സുജിത് ദാസിന്റെ കാര്യത്തിൽ PV Anwar പറഞ്ഞ അഴിമതികൾ അത്രയും നടന്നിരിക്കുന്നു. ഒരുപക്ഷെ PV Anwar പറഞ്ഞതിലുപരിയായി തന്നെ സുജിത് ദാസിന്റെ പേരിൽ അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നു വന്നിരിക്കുന്നത്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ നേരിട്ട് ബന്ധപ്പെട്ട് ഓരോ തവണയും കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തുന്ന സ്വർണങ്ങളിൽ നിന്നും ഏതാണ്ട് 1 കിലോ സ്വർണം കടത്തുമ്പോൾ അതിൽ നിന്ന് 250 ഗ്രാമെങ്കിലും കൃത്യമായി എല്ലാ കള്ളക്കടത്തിലും തൻ്റെ കൈവശം വയ്ക്കുന്ന ഉണ്ണി എന്ന കൊണ്ടോട്ടിക്കാരനായ സ്വർണ്ണപ്പണിക്കാരനെ ഉപയോഗിച്ച് സ്വർണം ഉരുക്കി അടിച്ചു മാറ്റുന്ന പണിയാണ്, കളവാണ്, കൊടും കളവാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയിരിക്കുന്നത് എന്ന് KM Basheer എന്ന ഈ പൊതുപ്രവർത്തകൻ പറയുമ്പോൾ പോലീസ് കള്ളനായി മാറുന്നു. കള്ളന്മാർക്ക് പോലും ലജ്ജയുണ്ടാക്കുന്ന തരത്തിലുള്ള കളവാണ് ഇവിടെ പോലീസ് നടത്തിയിരിക്കുന്നത് എന്നാണ് KM Basheer പറയുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും അതീവ ജാഗ്രതാപൂർണമായ നടപടികൾ ഉണ്ടാകും, ഇടപെടലുകൾ ഉണ്ടാകും എന്ന് നമുക്കും പ്രത്യാശിക്കാം.
കൊണ്ടോട്ടിയിലെ ഉണ്ണിയെ വിളിച്ച് ഉരുക്കുന്നു, പൊന്നുരുക്കുന്നു. 1 കിലോ പിടിക്കുകയാണെങ്കിൽ 250 ഗ്രാം സ്വന്തം പോക്കറ്റിൽ ഒതുക്കി ബാക്കിയാണ് കോടതിയിലേക്ക് കെട്ടിവെക്കുന്നത്. ഡോക്യുമെന്റ് എന്റെ കൈവശമുണ്ട്. കള്ളനെ എങ്ങനെയാണ് SP ആക്കി നിലനിർത്തുന്നത്? അതാണ് എന്റെ ചോദ്യം.